Niranam chundan മലർത്തൽ കർമ്മത്തിന്റെ മുന്നോടിയായി വഞ്ചിപ്പാട്ട് രംഗത്തെ കഴിഞ്ഞ 50 വർഷക്കാലമായി പേരും പെരുമയിലും മുന്നിൽ നിൽക്കുന്ന AT baby Champakulam and party പാടുന്ന വഞ്ചിപ്പാട്ട് ആരംഭിക്കുകയാണ്. ഈ ദേശത്തിന്റെ ഭക്തിയും ചരിത്രവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബിന്ദു അടിവാക്കലാണ് ഈ വഞ്ചിപ്പാട്ട് എഴുതിയിരിക്കുന്നത്. സ്നേഹപൂർവ്വം ഈ AT ബേബിയും സംഘത്തെയും ഈ വഞ്ചിപ്പാട്ട് വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
Hello hello hello. പ്രിയമുള്ളവരെ, നമ്മുടെ ഏറെ ഭക്തിസാന്ദ്രമായ അതിലേറെ ആവേശം ഹൃദയത്തിൽ ഏറ്റുന്ന ഒരു ധന്യമായ നിമിഷമാണിത്. നിരണംകരയുടെ അഭിമാനമായ ഈ ചുണ്ടൻ വള്ളത്തിന്റെ മലർത്തൽ ചടങ്ങാണ് നടക്കുന്നത്. അതിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും അമ്പലപ്പുഴ പ്രദേശ് വഞ്ചിപ്പാട്ട് സംഘത്തെ പ്രതിനിധി എന്നുള്ള രീതിയിൽ അഭിവാദ്യം ചെയ്യുന്നു. നമുക്ക് കേൾക്കാം. ഓക്കെ.
കീർത്തിയേറും നിരണത്തിൻ മഹിമ ചൊല്ലാം.
കീർത്തിയേറും നിരണത്തിൻ മഹിമ ചൊല്ലാം.
ത്രിമൂർത്തികളായി നാട്ടിൽ, ത്രിമൂർത്തികളായി നാട്ടിൽ കേൾവി കേട്ട മഹാരഥർ.
ത്രിമൂർത്തികളായി നാട്ടിൽ കേൾവി കേട്ട മഹാരഥർ.
ത്രിമൂർത്തികളായി നാട്ടിൽ കേൾവി കേട്ട മഹാരഥർ. തകതൈ തകതൈ കരുതി. ഓ കണ്ണസക്കവികൾ നാടിൻ, കണ്ണസക്കവികൾ നാടിൻ അഭിമാനമായി.
കണ്ണസക്കവികൾ
നാടിൻ അഭിമാനമായി.
കണ്ണസക്കവികൾ നാടിൻ അഭിമാനമായി.
ഓ തകതൈ തകതൈ കരുതി. ഓ പരിശുദ്ധ മാർത്തോമാതൻ, പരിശുദ്ധ മാർത്തോമാതൻ പാദസ്പർശമേറ്റു പുണ്യ.
പരിശുദ്ധ മാർത്തോമാതൻ പാദസ്പർശമേറ്റ പുണ്യ. പരിശുദ്ധ മാർത്തോമാതൻ
പാദസ്പർശമേറ്റു പുണ്യ. തകതൈ
തകതൈ
ഓ പുളകിതമായ നാട്, പുളകിതമായ നാട് നിരണമല്ലോ.
പുളകിതമായ നാട് നിരണമല്ലോ. പുളകിതമായ നാട്
നിരണമല്ലോ. ഓ
തകതൈ തകതൈ
ജാതിഭേദമില്ല നാട്ടിൽ, ജാതിഭേദമില്ല നാട്ടിൽ, മതവൈരവുമില്ല നാട്ടിൽ.
ജാതിഭേദമില്ല നാട്ടിൽ, മതവൈരമില്ല നാട്ടിൽ.
ജാതിഭേദമില്ല നാട്ടിൽ, മതവൈരമില്ല നാട്ടിൽ.
തകതൈ തകതൈ
ഓ ജാതിഭേദമില്ല നാട്ടിൽ, ജാതിഭേദമില്ല നാട്ടിൽ, മതവൈരമില്ല നാട്ടിൽ.
ജാതിഭേദമില്ല നാട്ടിൽ, മതവൈരമില്ല നാട്ടിൽ.
ജാതിഭേദമില്ല നാട്ടിൽ, മതവൈരമില്ല നാട്ടിൽ.
തകതൈ തകതൈ
ഏകോദര സോദരരായി, ഏകോദര സോദരരായി വാണിടുന്നല്ലോ.
ഏകോദര സോദരരായി
വാണിടുന്നല്ലോ.
ഏകോദര സോദരരായി
വാണിടുന്നല്ലോ.
ഓ തകതൈ തകതൈ
ജലോത്സവ വേദികളിൽ, ജലോത്സവ വേദികളിൽ നിന്ന് തിളങ്ങി നിന്നാൽ
ജലോത്സവ വേദികളിൽ
ഇടിമിന്നലേറ്റു ായി മാറും. ജലോത്സവ വേദികളിൽ ഇടിമിന്നലായി മാറും. തകതൈ തകതൈ ഓ കുതിച്ചു കുതിച്ചു പായും, കുതിച്ചു കുതിച്ചു പായും Niranam Chundan. ആർപ്പടി.
കുതിച്ചു കുതിച്ചു പായും Niranam Chundan. കുതിച്ചു കുതിച്ചു പായും
Niranam Chundan.
ഓ തകതൈ തകതൈ
മാർത്താണ്ഡ മഹീപതീന്ദ്രൻ, മാർത്താണ്ഡ മഹീപതീന്ദ്രൻ വെറുതെയോ ജയിക്കുന്നു,
മാർത്താണ്ഡ
വെറുതെയോ ജയിക്കുന്നു. മാർത്താണ്ഡ മഹീപതീന്ദ്രൻ വെറുതെയോ ജയിക്കുന്നു. ഓ തകതൈ തകതൈ മാലോകരെ മന്നരായൽ, മാലോകരെ മന്നരായൽ ഈ വണ്ണം വേണം.
മാലോകരെ മന്നരായ ഈ വണ്ണം വേണം. മാലോകരെ മന്നരായ ഈ വണ്ണം വേണം. ഓ തകതൈ തകതൈ തകതൈ.
ആർപ്പോ.